ഹലോ ഗൈസ്, ഞാനിതാ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വന്നിട്ടുണ്ട്. നമുക്കിന്ന് സെൽവാർ പിന്നെ ഒന്ന് കട്ട് ചെയ്യാൻ കേട്ടോ. അപ്പം ചുരിദാർ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനിത് ലൈനിങ് ആണ് ആദ്യമായിട്ട് കട്ട് ചെയ്യണേ. അപ്പോൾ ലൈനിങ് ഞാനിതാ ഇങ്ങനെ നീളത്തിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ നീളത്തിൽ നമുക്ക് അതിൻ്റെ സെൻറ്റർ പിടിച്ച് മടക്കിയെടുക്കണം കേട്ടോ. വീതിയിലല്ല മടക്കേണ്ടത്, ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ മടക്കി കൊടുക്കണം കേട്ടോ. അപ്പം ഞാൻ ഇന്നലെ പാൻറ് വെട്ടിയത് ഞാൻ പിന്നെ ഈസി ആയിട്ട് പാൻറ് വെട്ടണത് ഞാൻ വിട്ട് തന്നിനി. അപ്പം നമുക്കിനി ചുരിദാർ എങ്ങനെ വെട്ടാൻ നോക്കാം. അപ്പോൾ ലൈനിങ് ഇങ്ങനെ 4 പീസാക്കി മടക്കിയതിന് ശേഷം നമുക്ക് നിവർത്തിയൊന്ന് നല്ല എല്ലായിടത്തും ഇട്ടു 4 ഭാഗം ഉണ്ടാവും. ഈ 4 ഭാഗവും നല്ലവണ്ണം പിടിച്ച് ക്ലിയറാക്കി നമുക്ക് ടേബിൾ മേലൊന്ന് വിരിച്ചെടുക്കാം. അപ്പം ഇതുപോലെ നമ്മൾ നല്ലവണ്ണം ഫിനിഷിങ്ങോട് കൂടിയിട്ട് നമ്മൾ ചെയ്യണം കേട്ടോ. 4 ഭാഗവും ഒരുപോലെ ആയി കിട്ടണം. അപ്പോൾ ഇതാ നമ്മളിങ്ങനെ വിരിച്ച് കൊടുക്കണം. ഞാൻ അത് ക്ലിയർ ആക്കണം. അങ്ങനെ 4 ഭാഗവും നല്ലോണം നമ്മൾ ക്ലിയർ ആക്കിയതിന് ശേഷം നല്ലോണം ഫിനിഷിങ്ങോട് കൂടിയിട്ട് തന്നെ നമ്മൾ നല്ലോണം കൈ കൊണ്ട് നല്ലവണ്ണം ഇങ്ങനെ ഇതാക്കി കൊടുക്കണം കേട്ടോ. കണ്ടല്ലേ, ഇതുപോലെ ചെയ്ത് കൊടുക്കണം കേട്ടോ. പിന്നെ നെക്കിൻ്റെ ഉള്ളിൽ നമ്മൾ പിന്നെ ഇതിൻ്റെ ലൈനിങ്ങിൻ്റെ മുകൾ ഭാഗത്തൊക്കെ നെക്കിന് വെട്ടണ അവിടെയൊക്കെ വേണമെങ്കിൽ ചിലപ്പം പിന്നെ ക്ലോത്ത് മടങ്ങി കിടക്കണമൊക്കെ ഉണ്ടാകും. അതൊക്കെ നല്ലോണം ക്ലിയർ ആക്കണം. നല്ലോണം അയൺ ചെയ്തതിൻ്റെ ശേഷം മാത്രമേ നമ്മളിതിന് വെട്ടാൻ പാടുള്ളൂ. അപ്പോൾ അടിയിൽ നമുക്ക് കോമ്പട്ടൊക്കെ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ കോമ്പട്ടൊക്കെ വരുന്നുണ്ടെങ്കിൽ നല്ലോണം ശ്രദ്ധിക്കണം. അപ്പോൾ ഇതുപോലെ നമ്മൾ ഫിനിഷിംഗ് ആയിട്ട് നമ്മൾ വിരിച്ച് കൊടുക്കണം കേട്ടോ. ഇനി നമുക്ക് ഇങ്ങനെ വിരിച്ച് നല്ലോണം ഫിനിഷിങ്ങാക്കി വെച്ചതിൻ്റെ ശേഷം നമുക്ക് ആദ്യം എനിക്ക് നെക്കാണ് വേണ്ടത്. നെക്കിൻ്റെ അളവാണ് ഞാൻ എടുക്കുന്നത് ലൈനിങ് മേൽ. നെക്ക് എനിക്ക് 6 വേണ്ടത്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യണം, അവിടുന്ന് മുകൾ ഭാഗത്ത് നിന്ന് നമ്മൾ അളന്നിട്ട് 6 ഇഞ്ച് വരെ എടുക്കുക. അങ്ങനെ 6-ൻ്റെ അവിടെ നമ്മൾ അടയാളപ്പെടുത്തി കൊടുക്കുക. പിന്നെ നമ്മൾ വിടുത്തെടുക്കുക. വിടുത്ത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് 2.5 മതി, ചിലർക്ക് 3 വേണം. എനിക്ക് 2.5 മതി, ഞാൻ 2.5 എടുക്കൽ. അപ്പോൾ നമുക്ക് വിടുത്തെടുക്കുക. വിടുത്ത് ഷോൾഡറിൻ്റെ അവിടെ നിന്ന് എടുക്കുക. നമുക്ക് വിടുത്ത് 2.5 എടുക്കുക. അതുപോലെ തന്നെ താഴോട്ടും 2.5 തന്നെ അടയാളപ്പെടുത്തിയിട്ട് നമുക്ക് വരച്ച് കൊടുക്കണം കേട്ടോ. അപ്പം ഞാൻ വരച്ച് കൊടുക്കട്ടെ, വരച്ച് കൊടുക്കുകയാണ് ഞാൻ. അപ്പോൾ അവിടെ ഞാൻ 2.5 ഇഞ്ച് അവിടെ അടയാളപ്പെടുത്തിയിട്ട് നേരെ അതിന്മേൽന്നൊരു ലൈന് മുകളിലോട്ട് വരച്ച് കൊടുക്കുകയാണ് കേട്ടോ.
കറക്റ്റാക്കി കൊടുക്കുക. ഇതിലെ ഇങ്ങനെ വരച്ച് കൊടുക്കുക. ഈ വിടുത്തും ഈ വിടുത്തും കൂടി യോജിപ്പിച്ചെടുക്കുക. ഇനി നമുക്ക് ചെയ്യേണ്ടത്, നമുക്ക് ഇതിൻ്റെ സെൻറ്റർ എടുക്കുക. ഞാൻ റൗണ്ട് സ്റ്റിച്ചാട്ടോ. അപ്പൊ ഇതിൻ്റെ സെൻറ്റർ എടുക്കുക. ഇത് എത്ര ഉണ്ട്? 6 ഉണ്ട്. 6 ഉണ്ട്. 6-ൻ്റെ സെൻറ്റർ 3. ഈ സെൻറ്ററിൽ നമ്മൾ അടയാളപ്പെടുത്തിയിട്ട് ഇങ്ങനെ റൗണ്ടാക്കി കൊടുക്കുക. ഈ സെൻറ്ററിൽ നിന്ന് ഇങ്ങനെ കൊണ്ടുവരിക.
ഇത് റൗണ്ടാക്കി കൊടുക്കുക. അപ്പോൾ നമുക്ക് നെക്ക് ശരിയായി. ഇനി നമുക്ക് വേണ്ടത് ബേക്ക് നെക്കാണ്. അപ്പോൾ ബേക്ക് നെക്ക് ഞാൻ പിന്നെ വെട്ടി കാണിച്ചു തരാം. ഇനി നമുക്ക് വേണ്ടത് ഷോൾഡറാണ്. ഷോൾഡർ 7 വേണ്ടത് കേട്ടോ. അപ്പോൾ ഷോൾഡർ 7 ഞാൻ ഇവിടെ എടുത്തിട്ടുണ്ട്. പിന്നെ താഴോട്ടും 7 തന്നെ എടുക്കുക. നമ്മൾ ഷോൾഡർ എത്രയാണോ വരുന്നത്, ചിലവര് 7 എടുക്കും, ചിലവര് 7.5 എടുക്കും. ഞാൻ 7 എടുക്കല് കേട്ടോ. അപ്പം ഇനി 7 എടുക്കുക. എന്നിട്ട് ഇതും ഇതുപോലെ തന്നെ വരച്ചെടുക്കുക. അതേമാതിരി ഇവിടെ നമ്മൾ കറക്റ്റ് ആക്കണം കേട്ടോ. 7 തന്നെയാണോ എന്ന് നോക്കണം. ഇവിടെയാണ് 7 വരുന്നത്. അപ്പം നമുക്ക് ഇവിടെയാണ് അതിൻ്റെ ഇത് വരിക കേട്ടോ. എന്നിട്ട് 7 എത്രയാ നോക്കുക. അപ്പം കറക്റ്റ് ആയി കണ്ടില്ലേ? ഈ ഇറക്കം ഇവിടെയാണ് 7 വരിക. ഇവിടെ വെച്ചെടുക്കുക.
നമുക്ക് ചെസ്റ്റ് എടുക്കണം. ചെസ്റ്റ് എടുക്കുമ്പോൾ ആം ഹോൾമൊക്കെ നമുക്ക് വരയ്ക്കാൻ കഴിയുള്ളൂ. കാരണം ചെസ്റ്റ് 40ആണ്. 40-നെ നമ്മൾ 4 ഭാഗമാക്കുമ്പോൾ 10 കിട്ടും. 10ക്ക് 2 ഇഞ്ച് തയ്യൽ തുമ്പും കൂടിയും കൂട്ടിയിട്ട് നമ്മൾ 12 എടുത്തിട്ട് വരച്ച് കൊടുത്തിട്ട് ആ മുകളിൽ നിന്ന് പിന്നെ നമ്മൾ ഷോൾഡറിൻ്റെ ആം ഹോളില്ല, അതിൻ്റെ സെൻറ്റർ എടുക്കുക. സെൻറ്ററിൽ നിന്ന് ഇങ്ങോട്ട് 7 ആകുമ്പോൾ 3.5 ഇങ്ങോട്ട് കർവ് ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മൾ വേസ്റ്റ് ലെങ്ത്താണ് എടുക്കുന്നത്. ഷേപ്പിൻ്റെ ലെങ്ത്ത് 13.5 എടുത്തിട്ടുണ്ട്. അവിടെ നമ്മൾ ഷേപ്പാക്കി കൊടുത്തിട്ടുണ്ട്. അവിടെ എനിക്ക് 12-ന്ന് 1 ഇഞ്ച് കുറച്ച് നമ്മൾ ഷേപ്പാക്കി കൊടുക്കണം. പിന്നെ നമുക്ക് ഹിപ്പാണ് വേണ്ടത്. അത് എനിക്ക് 21ആണ്. അപ്പോൾ 21-നെ ഞാൻ 10ആണ് എടുത്തത്. 40ആണ് ഹിപ്പിൻ്റെ റൗണ്ട് വരുന്നത്. അപ്പം 10 എടുത്ത് അങ്ങനെ അയിമക്ക് ഇങ്ങോട്ട് നമ്മൾ ഷേപ്പാക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ നമ്മൾ ചെയ്യുന്നത് 1 ഇഞ്ച് നമുക്ക് ഇത് ഇടാൻ കേട്ടോ, ഓപ്പൺ ആക്കാൻ. ഓരോ ഇഞ്ചിലാണ് ഞാൻ ഓപ്പൺ ഇടുന്നത്. അപ്പോൾ അവിടുന്ന് ഇങ്ങനെ ഇങ്ങോട്ട് ഇതിമക്ക് നമ്മൾ ഇത് കൊണ്ടുവരികയാണ് ചെയ്യുന്നത് കേട്ടോ, വരച്ച് കൊണ്ടുവരികയാണ് ചെയ്യുന്നത്. ഹിപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ ഓപ്പണിൻ്റെ ഭാഗമാണ്. അപ്പോൾ ഓപ്പണിൻ്റെ ഭാഗം എനിക്ക് 40ആണ്. അപ്പോൾ നമ്മൾ പിന്നെ എടുക്കുന്നത് ഞാൻ പിന്നെ 43ആണ് ലൈനിങ്ങിൻ്റെ ലെങ്ത്ത് എടുത്തത്. 48ആണ് എൻ്റെ ഇത് സൽവാറിൻ്റെ ലെങ്ത്ത് വരുന്നത്. അപ്പോൾ ഞാനവിടെ 43 എടുത്ത് 43ക്ക് ഞാൻ ബോട്ടത്തിന് 26ആണ് ബോട്ടത്തിൻ്റെ വിഡ്ത്ത് വേണ്ടത്. അപ്പം ഞാൻ 13 എടുത്തിട്ടുണ്ട്. കാരണം രണ്ട് സൈഡല്ലേ വരുന്നുള്ളൂ. 13 എടുത്തിട്ടുണ്ട്. അങ്ങനെ പിന്നെ ഞാൻ ഓപ്പണിന് വേണ്ടിയിട്ട് ഞാനവിടെ ഓരോ ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കുക കേട്ടോ. ഓപ്പൺ അടിക്കാൻ വേണ്ടിയിട്ട് ഓരോ ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കുകയാണ്. അങ്ങനെ ഞാൻ നമ്മളാ 23 എടുത്തില്ലേ, 13 എടുത്തില്ലേ, 13 കണ്ട് ഇതാക്കി കൊടുക്കണം കേട്ടോ. ഇതുപോലെ ചെയ്ത് കൊടുക്കണം. ആ പിന്നെ ആം ഹോളിൻ്റെ അവിടെ ഷോൾഡറിന് ഞാൻ 7 ഷോൾഡർ എടുത്തില്ലേ, അതിന് താഴോട്ട് വരച്ചില്ലേ, അവിടെ ഞാൻ സെൻറ്ററാണ് കേട്ടോ എടുത്തത്. സെൻറ്ററിലാണ് ഞാൻ കറി വെച്ച് റൗണ്ടാക്കി കൊടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ ഓരോ പിന്നെ ഒരു ഇഞ്ച് ഇടവിട്ടിങ്ങനെ നമുക്ക് 13 ലെങ്ത്ത് എടുത്ത് നമുക്ക് അങ്ങോട്ട് കർവ് വെച്ചാണ്ട് ഒരു അര ഇഞ്ച് നമുക്ക് എന്താ ചെയ്യണം, ഷേപ്പാക്കി കൊടുക്കണം കേട്ടോ. അതിനെങ്ങനെ വെട്ടിയെടുക്കുക.
അതെ, അര ഇഞ്ച് ഞാൻ ഷേപ്പാക്കി എടുക്കുകയാണ്.
അര ഇഞ്ച് ഷേപ്പ് കൊടുക്കണം ഇവർക്ക്.
ഇതുപോലെ അര ഇഞ്ച് ഷേപ്പാക്കി എടുത്തിട്ട് നമ്മളിങ്ങനെ കർവാക്കി കൊടുക്കുക.
ഇങ്ങനെ ഷേപ്പ് വരണം ഇതിൻ്റെ കൂടി.
അത് കൂടെ നമുക്ക് വെട്ടിയെടുക്കണം കേട്ടോ. കണ്ടില്ലേ, ഇതുപോലെ നമുക്ക് വെട്ടിയെടുക്കാം. നമുക്ക് മനസ്സിലാവുന്നുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. ഞാനിങ്ങനെയാണ് ചുരിദാറിന് വെട്ടൽ. ഓരോ ഇഞ്ചാണ് ഞാൻ പിന്നെ ഓപ്പൺ മടക്കി അടിക്കാൻ വേണ്ടിയിട്ട് എടുത്തത് കേട്ടോ.
ഇത് ലൈനിങ്ങിൽ
എനിക്ക് ഇത് പിന്നെ ഞാൻ 12 ഇഞ്ചിലാണ് എടുത്തത്.
നോച്ചസ് ഇട്ടിട്ടെ.
12ആണ് ചെസ്റ്റ് വരുന്നത്. ഇത് നമ്മൾ 21ലാണ് ഓപ്പണിൻ്റെ ലെങ്ത്ത് വരുന്നത്. അപ്പോൾ അവിടെ ഞാൻ ഓപ്പണിൻ്റെ ലെങ്ത്ത് ഇതാക്കി കൊടുക്കുകയാണ്, നോച്ചസ് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ, ഒരടയാളം വേണ്ടിയിട്ട്. അപ്പോൾ ഇത് ലൈനിങ് മേൽ നിങ്ങൾക്ക് ഷേപ്പായി തോന്നാത്ത എന്താണെന്ന് വെച്ചാൽ ഞാൻ സ്റ്റിച്ച് ചെയ്യുന്ന ഭാഗം ഞാൻ വരക്കാൻ മറന്നതാണ്. അത് ഷേപ്പാക്കി വരക്കാണ്ടായിനി സ്റ്റിച്ചിൻ്റെ ഭാഗം. ഇത് നമ്മൾ തയ്യൽ തുമ്പിൻ്റെ അതിലാണ്ടാണ് വരച്ചെടുത്തത്. ആ കണ്ടില്ലേ, ഇവിടെയാണ് ഞാൻ വെട്ടണ, അവിടെയാണ് മുകളിൽ നിന്നും അടിയിലേക്ക് നമ്മൾ 7ആണ് എടുത്തത്. അപ്പോൾ നമ്മൾ 3.5-ൻ്റെ സെൻറ്റർ എടുത്തിട്ട് കർവാക്കിയിട്ട് ഇങ്ങോട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഷേപ്പായി തോന്നൂല, പക്ഷേ ഞാനിനി ലൈനിങ് ഇത് ചുരിദാർ വെക്കുമ്പോൾ എനിക്ക് എന്തായാലും ഷേപ്പായി തോന്നും. അങ്ങനെ നമ്മളിനി നെക്ക് ഇത് രണ്ട് ഭാഗമാക്കുകയാണ് കേട്ടോ, ബേക്ക് ഭാഗവും മുൻഭാഗവും ആക്കുകയാണ്. അപ്പോൾ അതാ നമ്മളെ നെക്ക് കിട്ടി. നമ്മളെ നെക്ക് ഒരു ഭാഗം മാത്രമേ നമ്മൾ ചോക്ക് കൊണ്ട് അടയാളപ്പെടുത്തിയിട്ടുള്ളൂ. നമുക്ക് രണ്ട് ഭാഗവും കൂടി ചോക്ക് കൊണ്ട് അടയാളപ്പെടുത്തണം. അപ്പോൾ ഞാൻ കാട്ടണത് എങ്ങനെയാണെന്ന് വെച്ചാൽ സെൻറ്റർ അതേമാതിരി ഇങ്ങോട്ട് മടക്കി കൊടുക്കുക കേട്ടോ. സെൻറ്റർ മടക്കിയിട്ട് ഇതുപോലെ സെൻറ്റർ മടക്കുക. ഇതുപോലെ സെൻറ്റർ മടക്കിയിട്ട് ഒന്ന് അമർത്തി ഇങ്ങനെ കൈ കൊണ്ട് ഒന്ന് തച്ച് കൊടുത്താൽ മതി. അപ്പോൾ ആ പിന്നെ ചോക്കിൻ്റെ അടയാളം നമുക്ക് അവിടെ വരും. അപ്പം പിന്നെ അവിടെ തന്നെ നമ്മളാണ്ട് വരച്ച് കൊടുക്കുക. അതേ അടയാള രൂപത്തിൽ നിങ്ങൾ വരച്ച് കൊടുത്താൽ നമുക്ക് അവിടെയും വരക്കാം, ഈസി ആയിട്ട് വരക്കട്ടോ. അപ്പോൾ കണ്ടില്ലേ, അതേ അടയാളം അവിടെ വന്നു. അതിനനുസരിച്ച് അങ്ങോട്ട് വരച്ച് കൊടുത്താൽ മതി. അപ്പം നമ്മളെ നെക്ക് റെഡി ആയിട്ടോ. പക്ഷെ നിങ്ങൾക്കിതിൽ കാണുമ്പോൾ ഒരു എന്തോ ഒരു ഇത് പിന്നെ കുറച്ച് ചെരിവുണ്ടൊക്കെ തോന്നും. പക്ഷെ ഒരു ചെരിവുമില്ല കേട്ടോ. ശരിക്കും കാണുമ്പോൾ ചെരിവൊന്നും തോന്നൂല. അപ്പോൾ നമ്മളിങ്ങനെയാണ് നെക്ക്. പിന്നെ ബേക്ക് നെക്ക് നമുക്ക് അതുപോലെ തന്നെ ചെയ്യണം. പക്ഷേ ഞാൻ നെക്ക് വെട്ടിയിട്ടില്ല. വെട്ടുമ്പോൾ നമുക്ക് ക്യാൻവാസ് വെക്കാണ്ട് ക്യാൻവാസ് വെക്കുമ്പോൾ നമുക്ക് വെട്ടാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ നമ്മളെ നെക്ക് ഇങ്ങനെയാണ് ഞാൻ ചെയ്യൽ. പിന്നെ നമുക്ക് ബേക്ക് നെക്കും കൂടി അതുപോലെ ചെയ്യണം. ബേക്ക് നെക്ക് എനിക്ക് 3-ലാണ് എടുക്കണത്. അപ്പോൾ 3 ഇഞ്ചിലും 2.5 ഇഞ്ച് വിടുത്തിലുമാണ് എടുക്കണത്. അപ്പോൾ 2.5 ഇഞ്ച് വിടുത്ത് ഞാൻ 3 ഇഞ്ച് അടയാളപ്പെടുത്തി ഇനി 2.5 ഇഞ്ച് അവിടെ അടയാളപ്പെടുത്തണം. അതുപോലെ മുകൾ ഭാഗത്ത് 2.5 ഇഞ്ച് അടയാളപ്പെടുത്തിയിട്ട് നമുക്കത് കർവാക്കി കൊടുക്കണം കേട്ടോ, ഷേപ്പാക്കി കൊടുക്കണം. റൗണ്ട് തന്നെയാണ് അവിടെ ഞാൻ ചെയ്യണത്.
അപ്പോൾ ഇങ്ങനെ അങ്ങോട്ട് വരച്ച് കൊടുത്തിട്ട് നമുക്ക് സെൻറ്റർ എടുത്തിട്ട് തന്നെ കർവാക്കി കൊടുക്കണം കേട്ടോ. അത് ഷോൾഡറിനും നമ്മൾ അങ്ങനെ തന്നെ ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതാ ബേക്ക് ഭാഗം നമ്മൾ ഇങ്ങനെ വരച്ചിട്ടുണ്ട്. ഇനി അതിൻ്റെ സെൻറ്റർ എടുക്കുക. സെൻറ്റർ നമ്മൾ പിന്നെ ഞാൻ 3ആണ്, 3.5 ആകുമ്പോൾ 1.5 ഇഞ്ചിൽ ഇങ്ങോട്ട് കർവാക്കി കൊടുക്കുക. അതും അതുപോലെ തന്നെ നോച്ചസ് നമ്മൾ സെൻറ്ററിൽ ഇട്ട് കൊടുത്തിട്ട് ഇതുപോലെ അത് ഇങ്ങോട്ട് മടക്കി ഇങ്ങോട്ട് മടക്കുക കേട്ടോ. അപ്പോൾ ഇതുപോലെ മടക്കിയിട്ട് എന്ത് ചെയ്യണമെന്നറിയോ? ഇതാ ഇങ്ങനെ ഒരേ ഇതാക്കിയിട്ട് ലെവലാക്കിയിട്ട് അവിടെ അതുപോലെ തന്നെ ഒന്ന് കൈ കൊണ്ട് ടച്ച് ചെയ്ത് കൊടുക്കുക. നല്ലോണം അങ്ങനെ അമർത്തി അങ്ങനെ ചെയ്ത് കൊടുക്കുക. അങ്ങനെ ചെയ്യുമ്പോൾ അവിടെ അതേമാതിരി വരും. അപ്പോൾ അതാ കണ്ടില്ലേ, ഇതുപോലെ വരും. നമ്മൾ അതിന്മേൽ ഒന്ന് മാർക്കർ കൊണ്ട് നമ്മൾ ചോക്ക് കൊണ്ടൊന്ന് അടയാളപ്പെടുത്തി കൊടുത്താൽ മതി. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഞാൻ എൻ്റെ ചുരിദാർ ഇതുവരെ ഇട്ട ചുരിദാർ വരെ ഞാൻ അടിച്ചത് അങ്ങനെയാണ് കേട്ടോ.
അപ്പൊ നമ്മളിതാ ചുരിദാറിന്റെ ലൈനിങ് ആണ് നമ്മൾ വെട്ടിയത്. ഇനി നമുക്ക് ചുരിദാറിന്റെ ക്ലോത്ത്. അപ്പൊ ക്ലോത്ത് ഇതാ ഇങ്ങനെ രണ്ട് ഈ പീസ് വരുമ്പോ ഇങ്ങനെ പിടിച്ചിട്ട് മടക്കി കൊടുക്കണം കേട്ടോ. അപ്പൊ ഇതാ സെന്റർ ഇവിടെ വരും. അങ്ങനെ നീളത്തിൽ മടക്കണം. നീളത്തിൽ മടക്കിയിട്ട് ഇങ്ങനെ മടക്കി കണ്ടില്ലേ, ഇങ്ങനെ 4 പീസിൽ മടക്കണം കേട്ടോ. കണ്ടില്ലേ, 4 പീസ് കിട്ടത്തക്ക വിധത്തിൽ മടക്കണം. ഇങ്ങനെ കിട്ടി നമ്മളെ ഡ്രസ്സ്. ഞാൻ ലൈനിങ് ഫസ്റ്റിൽ വെട്ടാൻ കാരണം എന്താ വെച്ചാല് ക്ലോത്ത് 4 പീസായിട്ട് നമ്മളിങ്ങനെ മടക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് ലൈനിങ് ഇതിന്മേലാണ്ട് വെച്ചിട്ട് ലൈനിങ് വെച്ച് വെക്കാം. ഞാനങ്ങനെ വെട്ടല്. നമ്മൾ ലൈനിങ് ഇതാ നമ്മൾ ഇന്നലെ വെട്ടിയതല്ലേ, ഇനിയോ ലൈനിങ് ഇന്നലെ വെട്ടിയതേനി കേട്ടോ. അപ്പൊ ഇത് ഞാൻ തയ്യത്തുമ്പ് ഇതിലെ വരും അടി, അപ്പോൾ ഷേപ്പ് കിട്ടുള്ളൂ. അപ്പൊ നെക്ക് ഒക്കെ വെച്ച് ശരിയാക്കി കൊടുക്കണം. ഒരേ ലെവലിൽ വെച്ചെടുക്കുക. ചിലവര് ലൈനിങ്ങിൻ്റെ അടിയിലും ഒരു അര ഇഞ്ച് ഏറെ ഇതെടുക്കും, ക്ലോത്ത് എടുക്കും കേട്ടോ, ചുരിദാറിൻ്റെ ക്ലോത്ത് എടുക്കും. പക്ഷെ ഞാൻ എടുക്കില്ല, ഞാൻ കറക്റ്റാക്കിയിട്ടേ കൊടുക്കുള്ളൂ. എൻ്റെ ആവശ്യം വരുന്നില്ല എനിക്ക്. വരച്ച് കൊടുക്കണം. അപ്പൊ ഇങ്ങനെ ഒരു ഷോക്ക് എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇത് വരച്ച് കൊടുക്കാണ്. ഒന്നും കൂടി ഇത് കോട്ടണായിട്ട് ശീലം ഇങ്ങോട്ട് ഒട്ടി നിൽക്കുന്നുണ്ട് കേട്ടോ. ഇപ്പൊ കറക്റ്റിൽ വരുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ ഇങ്ങനെ വരയ്ക്കുക. ഇവിടെയാണ് നമ്മളെ ഓപ്പൺ വരുന്നത്. ഇങ്ങനെ കൊടുക്കുക. ഇങ്ങനെ ഒരു ഇത് കൊടുത്തിട്ട് നമുക്ക് വെട്ടിയെടുക്കാം. ഇതാണ് എനിക്കിവിടെ സ്ലീവും കൂടി ഇതിൽ നിന്ന് കിട്ടണം കേട്ടോ. സ്ലീവ് ഇതിൽ നിന്ന് എടുക്കണം. ഇത് നമ്മളെ ഓപ്പൺ ഇവിടെ വരിക കേട്ടോ. ഓപ്പണിന് നമുക്കിവിടെ ക്രോച്ചിട്ട് കൊടുക്കണം. നമുക്കിവിടെ നെക്കിൻ്റെ ഇതുണ്ടല്ലോ, നെക്കിപ്പം ഞാൻ വെട്ടണില്ല, നെക്ക് ഞാൻ അടിക്കുമ്പോഴാണ് വെട്ടണത്. നമുക്കിവിടെ ഒന്ന് വെട്ടി കൊടുക്കണം, 2 പീസാക്കി കൊടുക്കണം, 2 പീസാക്കണം. പീസില്ലേ, അപ്പോൾ നമുക്ക് ഫ്രണ്ട് ഭാഗവും ഇത് ബാക്ക് ഭാഗവും കിട്ടും. ഇത് നമ്മളെ ഫ്രണ്ട് ഭാഗമാക്കി എടുക്കും. ഇനി ഇതിനെന്ത് ചെയ്യണമെന്നറിയോ? കൈക്കുഴി ഒന്ന് ഇങ്ങനെ കുഴിച്ച് വെട്ടി കൊടുക്കണം കേട്ടോ. അത് ഞാൻ അടിക്കുമ്പോഴേ കുഴിച്ച് വെട്ടുള്ളൂ. അര ഇഞ്ചിലോ കാലിഞ്ചിലോ ഫ്രണ്ട് ഭാഗത്തെ കൈക്കുഴി ഒന്ന് ഇങ്ങനെ കുഴിച്ച് കൊടുക്കുക. അതുപോലെ കൈ നമ്മൾ സ്ലീവ് വെട്ടുമ്പോൾ സ്ലീവിൻ്റെ ഞാൻ സ്ലീവ് വെട്ടണ പിന്നെ കാണിച്ചു തരുന്നത്. ഇപ്പം നമുക്കിന്ന് ചുരിദാറിൻ്റെ ഇത്ര ഭാഗം സ്ലീവ് വെട്ടണ ഞാൻ നാളെ കാണിച്ചു തരാം കേട്ടോ. അപ്പം അത് ഇങ്ങനെയൊക്കെ എത്ര ഈസി ആയിട്ട് വെട്ടാനുള്ളൂ. നമുക്ക് നെക്ക് അടിക്കുമ്പോൾ ഞാൻ കാണിച്ചു തരും നെക്ക് എങ്ങനെയാണ് അടിക്കേണ്ടത്, എങ്ങനെയാണ് ക്യാൻവാസ് വെക്കേണ്ടതെന്നൊക്കെ കേട്ടോ. അപ്പം ഇത്ര വീഡിയോ ഉള്ളൂ. ഇനി അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ ഞാൻ വരുന്നുണ്ട്. സ്ലീവ് ഇതിന് വെട്ടാം. അതിന് ഞാൻ ആ ചുരിദാറിൻ്റെ പീസുമ്മ തന്നെ എടുത്തിട്ടുണ്ട്. 4 പീസ് വേണം കേട്ടോ. അതാ 1 2 3 4. ഇത് വല്ലാതെ നമുക്ക് കിട്ടൂല. അപ്പം നമുക്കിവിടെ ഏപ്പ് കൊടുക്കേണ്ടി വരും. അപ്പം ഇതാ ഇവിടെ ഏപ്പ് വരും കേട്ടോ. ഈ ഭാഗം ഏപ്പ് കൊടുക്കേണ്ടി വരും. ഫുള്ളായിട്ട് ഇങ്ങനെ ഇതുപോലെ കിട്ടൂല, ഇങ്ങനെ ഏപ്പ് കൊടുക്കേണ്ടി വരും. അപ്പം ഞാനിവിടെ എടുക്കുന്നത് ഒരു പിന്നെ ഇവിടെ നമുക്ക് ഷോൾഡറിൻ്റെ ഭാഗം അതിലിങ്ങനെ വന്നിട്ട് ഇവിടെ നമുക്ക് 10 എടുക്കാം. ഞാൻ 10 തയ്യൽ തുമ്പ് അടക്കം 10 എടുക്കാം കേട്ടോ. 2 ഇഞ്ച് തയ്യൽ തുമ്പാണ് ഞാൻ ഇടുന്നത്. പിന്നെ ഇനി ഇവിടേക്ക് നമുക്ക് വേണ്ടത് ഒരു 3 വേണം കേട്ടോ. 3 3.5 എടുക്കാം. ഞാൻ 3.5 എടുക്കുന്നുണ്ട്. ഇപ്പം നമുക്ക് ഇങ്ങോട്ടൊരു ഷേപ്പ് കൊടുക്കണം. ഇതിമെന്ന് ഇങ്ങനെ ഇങ്ങോട്ടൊരു ഷേപ്പ് കൊടുക്കണം കേട്ടോ.
ഇങ്ങനെ ഇങ്ങോട്ട് ഷേപ്പ് കൊടുക്കണം. പിന്നെ ഇതിൻ്റെ സെൻറ്റർ കൂടെ ഇങ്ങനെ ഷേപ്പ് കൊടുക്കണം. ഇതെത്ര ഉണ്ട് നോക്കാം, 11 ഉണ്ട്. 11 5.5 വരും. അപ്പം ഇങ്ങനെ ഇങ്ങനെ ഷേപ്പ് വരും കേട്ടോ. ഇങ്ങനെയാണ് കയ്യിൻ്റെ ഷേപ്പ് വരിക. ഇങ്ങനെ വരും. ഇങ്ങനെ അങ്ങോട്ട് വെട്ടണം. പിന്നെ എനിക്ക് ഇവിടെ ലെങ്ത്ത് കിട്ടേണ്ടത് 17ആണ്. തയ്യത്തുമ്പടക്കം 19 20 എടുക്കുന്നുണ്ട് ഞാൻ. പിന്നെ ഇവിടെ ബോട്ടത്തിൻ്റെ ഇവിടെ കിട്ടേണ്ടത് ഞാൻ 9ആണ് എടുക്കുന്നത്. കാരണം കുറച്ച് തയ്യത്തുമ്പടക്കം 9ആണ് എടുക്കുന്നത്. ഇനി നമുക്ക് ഇങ്ങനെ വരച്ച് കൊടുക്കണം. എന്നിട്ട് ഈ വര ഇതിമെന്ന് ഇങ്ങനെ ഇങ്ങോട്ട് കൊണ്ടുവരണം കേട്ടോ, ഒരു 9 മക്ക്. നമുക്കിത് വെട്ടാം. അപ്പം ഇത്ര സ്ലീവ് വെട്ടാൻ വലിയ പരമൊന്നുമില്ല കേട്ടോ. ഇതാ ഞാൻ വെട്ടി കൊടുക്കുന്നുണ്ട്. ഈ ലെങ്ത് കുറച്ച് കൂടിയാലും കുഴപ്പമൊന്നുമില്ല എനിക്ക്. കാണിച്ചു കേട്ടോ. ഇങ്ങനല്ലേ ഞാൻ ഇത് വെട്ടിയത്. അതാ നമ്മളെ കൈ റെഡിയായി. ഇതാണ് നമ്മളെ സ്ലീവ് ഇതാണ് കേട്ടോ. അപ്പം ഇങ്ങനെ 4 പീസ് കിട്ടിയിട്ടുണ്ട്. സ്ലീവ് വെട്ടാനും പാരൊന്നുമില്ല. ഇങ്ങനെ നിങ്ങൾക്കൊക്കെ മനസ്സിലായിട്ടുണ്ടാവും ഞാൻ വിചാരിച്ചിട്ടുണ്ട്. ഇങ്ങനെ അങ്ങോട്ട് ഇങ്ങനെ ആക്കി കൊടുത്ത് ഷേപ്പാക്കി. ഇനി ഫ്രണ്ട് ഭാഗം ഒന്ന് കുഴിച്ച് വെട്ടണം കേട്ടോ. അപ്പം ഇതിപ്പോൾ ഞാൻ വെച്ച് കാണിച്ചു തരാം. കണ്ടില്ലേ, എനിക്ക് എൻ്റെ കയ്യിൽ ഇത്ര വരും.